നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തേങ്ങ വറുത്തരച്ച ഒരു ബീഫ് കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. തനി നാടൻ രീതിയിലാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് അര കിലോ ബീഫാണ്, എല്ലോട് കൂടിയതാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. അപ്പോൾ അത് ആദ്യം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, കാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇത് ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതിനോടൊപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പുരട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കുക്കറിലേക്ക്. ഇറച്ചിക്ക് തന്നെ വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ തന്നെ ഒരു ആറ് ഏഴ് വിസിൽ, ഓരോ ഇറച്ചിക്കും ഓരോ വേവായിരിക്കും. അത് നോക്കി വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇറച്ചി വെന്ത് വരുന്ന നേരത്തിന് കറിക്ക് ആവശ്യമായ മസ് അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അരമുറി തേങ്ങ ചിരവിയെടുത്തത്. അപ്പോൾ നമ്മൾ പാനിലേക്കിട്ട് അതൊന്ന് മൂപ്പിച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനോടൊപ്പം തന്നെ ചേർക്കാനുള്ളതാണ് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത് നമ്മൾ നന്നായിട്ട് ഇത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുള്ളൂ. അതല്ല ഇതെല്ലാം പിന്നെ മല്ലിയും മുളകും എല്ലാം മുഴുവനായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് ഈ സമയത്തിട്ട് വറുത്തെടുക്കാം. നമുക്ക് പൊടിയായതുകൊണ്ട് കൂട്ടത്തിൽ ഇട്ട് വറുക്കരുത്. കൂട്ടത്തിൽ ഇട്ട് വറുത്താൽ പൊടിയെല്ലാം കരിഞ്ഞു പോകും. അത് കാരണം തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന ഒരു ബ്രൗൺ ഷെയ്ഡായി വരുന്ന സമയത്ത് മാത്രമേ ഈ പൊടികളെല്ലാം നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുള്ളൂ. തേങ്ങയെല്ലാം നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് തനി നാടൻ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയ ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചേരുവകളെല്ലാം ചേർത്തൊന്ന്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കണം. പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് പൊടി ഒത്തിരി കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകമൊക്കെ ഒന്ന് ചൂടായാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാഞ്ഞത്. നമ്മൾ കറിക്ക് വറുക്കുമ്പോൾ വറുപ്പ് നല്ല പരുവത്തിന് അത് മൂത്ത് കിട്ടണം. എങ്കിലേ നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് നമ്മുടെ കറിക്ക് ഉണ്ടാകത്തുള്ളൂ. കരിഞ്ഞു പോയാൽ കറി മൊത്തം കുളമായി പോകും. അത് കാരണം നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ പൊടിയെല്ലാം നന്നായിട്ട് മൂത്ത് കിട്ടും.
അപ്പം നമ്മൾ ഇത് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തത് ബീഫാകുമ്പോൾ കൊഴുപ്പുണ്ടാവുമല്ലോ, അപ്പം അത് നമുക്ക് കൊളസ്ട്രോളൊക്കെ കുറയുന്നതിന് വേണ്ടിയിട്ടാണ് കറിവേപ്പില കൂടെ നമ്മൾ അരച്ച് ചേർക്കുന്നത്. അപ്പോൾ പരുവമായി നമ്മൾ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ചട്ടിയുടെ നമ്മുടെ പാനിൻ്റെ ചൂടൊന്ന് കുറയുന്നത് വരെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ഇപ്പം കറക്റ്റ് നല്ല പരുവത്തിനുള്ള മൂപ്പായി കണ്ടില്ലേ. അത് ഇവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മൺചട്ടിയിലാണ് കറി തയ്യാറാക്കുന്നത്. ഒരു പുതിയ ചട്ടിയാണ് കേട്ടോ ഇത്. ആദ്യമായിട്ട് നമ്മളിതിൽ കറി വയ്ക്കാൻ പോവുക. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. പുതിയ ചട്ടി വാങ്ങിച്ചുടനെ അതേപടി കൊണ്ടുവന്ന് നമ്മൾ അടുപ്പത്ത് വെച്ച് കറിയൊന്നും വെക്കരുത്. ചട്ടി വാങ്ങിയതിന് ശേഷം അതിനകത്ത് നമ്മൾ പണ്ടൊക്കെ അമ്മമാർ ചേമ്പും താൾ വെട്ടിയിട്ട് തിളപ്പിച്ച് രണ്ട് ദിവസം വെച്ചേക്കും. അതിന് ശേഷം നമ്മൾ ചോറ് വെക്കുമ്പോൾ അരി ഊറ്റുന്ന കഞ്ഞിവെള്ളം, ആ കഞ്ഞിവെള്ളം ഒഴിച്ച് രണ്ട് ദിവസം വെക്കണം. അതിന് ശേഷം നന്നായിട്ട് തേച്ചതിന് ശേഷം അതിനെ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി വെയിലത്ത് വെച്ച് നന്നായിട്ട് ചട്ടി നന്നായിട്ട് മയങ്ങിയതിന് ശേഷമേ നമ്മൾ അതിനകത്തേക്ക് കറി വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചട്ടിയുടെ ചൊവയുണ്ടാകും, അതുപോലെ കറി വെക്കുമ്പോൾ പതഞ്ഞു വരികയും ചെയ്യും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലൊക്കെ ചെയ്യുന്നത്. ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും അതൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ അതുകൂടെ ഇക്കൂട്ടത്തിൽ പറഞ്ഞത്. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ഏലക്ക, തക്കോലം, ഗ്രാമ്പു, കറുവപ്പട്ട, കസ്കസ് ഇതെല്ലാം കൂടി, ജാതിപത്രി ഇതെല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് മൂപ്പിക്കാം. നമ്മൾ ചുവന്നുള്ളി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക് ഇതെല്ലാം കൂടെ നമുക്ക് എണ്ണയിൽ ചട്ടിയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി ലാസ്റ്റ് ഇട്ടാൽ മതി. ഇതെല്ലാം ഒരുവിധം വേവായി വന്നതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുത്താൽ മതി.
ഇറച്ചി അടുപ്പത്ത് വെച്ചിട്ടൊരു അഞ്ച് വിസിൽ വരെ വന്നിട്ടുള്ളൂ. അത് വെന്ത് വരുമ്പം നമുക്കിവിടെ ഉള്ളിയും സവളയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. അതുപോലെ വേണം നമ്മളെല്ലാം അടുപ്പിച്ച് വെച്ചോണ്ടാകുമ്പോൾ നമുക്ക് കറിയൊക്കെ വയ്ക്കാൻ പെട്ടെന്നായിരിക്കും. ഇല്ലെങ്കിൽ ഓരോരോ സ്റ്റെപ്പ് ചെയ്ത് വരുമ്പോൾ സമയം ഒത്തിരിയാവും. എല്ലാം അടുപ്പിച്ച് വെച്ചിട്ടുണ്ടാകുമ്പോൾ ഇതേപോലെ മൂന്ന് അടുപ്പ് നാലടുപ്പൊക്കെ ഉള്ള സ്റ്റൗവൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് ഓരോന്നോരോ അടുപ്പിൽ വെച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ലേശം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇപ്പം ചേർത്ത് കൊടുക്കാതെ നമ്മൾ ആദ്യമേ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചട്ടിയിൽ അവിടെ ഇവിടെ കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷമേ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാവുള്ളൂ. നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ തുറന്ന് നോക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് നോക്കി നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിയൊക്കെ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഇനി അഞ്ചെട്ട് കഷ്ണം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചതാണ്. അതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ സമയത്ത് ഇതുപോലെ ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് നടു ഭാഗത്തേക്ക് അത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടുതൽ ചേർക്കുന്നത് ബീഫ് കറിക്ക് ഏറ്റവും നല്ലതാണ്. അത് ഇവിടെ കിടന്നൊന്ന് വാടി വരട്ടെ. വാടിയതിന് ശേഷം നമുക്ക് എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇതോടൊപ്പം തന്നെ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കാം. കിഴങ്ങുള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്ത് നമ്മൾ ഫ്ലെയിം ഓഫാക്കി. ഇനി ഒന്ന് കുക്കർ തണുത്ത് വന്നതിന് ശേഷം ഇറച്ചി കൂടെ നമുക്ക് ഉള്ളിയുടെയും കിഴങ്ങിൻ്റെയൊക്കെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ അരപ്പ് ചേർക്കുന്നത്. അപ്പോൾ തക്കാളി കൂടെ ഒന്ന് വാടി വരട്ടെ. നന്നായിട്ട് പ്രഷറൊക്കെ പോയി നമുക്ക് തുറന്ന് നോക്കാം. ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ലല്ലോ, കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇറച്ചികളും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. അതിന് ശേഷം വേണം നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അരപ്പ് കൂടെ ചേർത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം നമ്മളൊന്ന് മൂടി വെച്ച് വേവിക്കണം. നമുക്ക് എന്തിനു വേണ്ടി ഗ്രേവി വേണം, അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഉള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി അതിലുള്ള അരപ്പ് കൂടെ ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് നമ്മുടെ അരപ്പും കറക്റ്റ് മൂപ്പാണ്, ഇതേ കളർ കിട്ടും. അല്ലെങ്കിൽ ഒത്തിരി കരിഞ്ഞ കളറാണെങ്കിൽ നമ്മുടെ കറിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടില്ല. നമുക്ക് കുക്കറൂടെ കഴുകി ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വയ്ക്കാം. ഇറച്ചിയും വെന്തു, ഉള്ളി സവോള എല്ലാം ഉള്ളിയും കിഴങ്ങുമൊക്കെ നന്നായിട്ട്, സവോള ചേർത്തിട്ടില്ല കേട്ടോ, ഒരു സവോള പോലും നമ്മളിതിനകത്ത് ചേർത്തിട്ടില്ല. നമ്മൾ തേങ്ങയും മുളകും മല്ലിയൊക്കെ മൂപ്പിച്ചെടുക്കുന്നത് മൂപ്പ് കറക്റ്റാണെങ്കിൽ നമ്മുടെ ആ കറി കാണാൻ തന്നെ ഒരു നല്ലൊരു ചന്തം ഉണ്ടാവും. ഇനി നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പും അതിൻ്റെ ആവശ്യത്തിനുള്ള എരിവുണ്ട്. ബീഫാകുമ്പോൾ ഇച്ചിരി എരിവ് വേണം. നല്ല എരിവുള്ള മുളക് പൊടിയായിരുന്നു നമ്മൾ ചേർത്ത്. പിന്നെ കുരുമുളക്, മൂന്ന് പച്ചമുളക് എല്ലാം ചേർത്ത് ആവശ്യത്തിന് എരിവ് എരിവുണ്ട്. നമുക്കിത് മൂടി വെച്ചൊരു അഞ്ചെട്ട് പത്ത് മിനിറ്റ്, അതായത് നമുക്ക് നോക്കാം, തുറന്ന് നോക്കാം. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. അതുവരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. തുറന്ന് നോക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ഇളക്കി കൊടുത്തായിരുന്നു. ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ച് കണ്ടില്ല, കറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ല അത്രത്തോളം ടേസ്റ്റ്, അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ കറി വെച്ച് കഴിയുമ്പോൾ സാധാരണ ബീഫ് കറി വെക്കുന്ന കണക്കല്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഫ്ലെയിം ഓഫാക്കുകയാണ്. അപ്പോൾ നമ്മൾ കറി വയ്ക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും അടുപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതേപോലെ കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലെ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.